അപ്പൊ നമ്മൾ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ എന്നൂരിലേക്കാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു രണ്ടായിരം ടിക്കറ്റ് ഒരു ദിവസമേ ഉള്ളൂ, സോ ഇന്നത്തെ ഒക്കെ കഴിഞ്ഞെന്ന്. സോ അവിടുത്തെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നാളത്തേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നൂരിലെ വിശേഷങ്ങൾ നാളെ ആയിരിക്കും. ഇപ്പൊ നമ്മൾ എത്തിയേക്കുന്നത് ബാണാസുര സാഗർ ഡാമിലാണ്.
കുട്ടി ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ കാര്യം പറഞ്ഞു ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് പോയി കാണാം. ഞാനപ്പി എനിക്കാണെങ്കിൽ വിശക്കാൻ തുടങ്ങി. എനിക്ക് വിശക്കണ്ട? ബാറ്ററി കാണാടി രാ അവിടുന്ന് ഇറങ്ങി ആകെ ഒരു മറ്റേ എന്താ നമ്മൾ കഴിച്ചേ, നെയ് റോസ്റ്റ്, അത് മാത്രം ഒറ്റ ഒന്ന് മാത്രം കഴിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റേ ഹെൽമെറ്റ് മൊത്തം തലയിൽ വെച്ചിട്ടേ അതുപോലെ ചാർജ് ആവുന്നുണ്ട് തോന്നണ്. നോക്കിക്കേ, ഇവിടെ ബാറ്ററി ഇവിടെ പെർസെൻറ്റേജ് എഴുതി കാണിക്കാ. അത് കഴിഞ്ഞിട്ട് ഈ കണ്ണാണ്ട് ഇവിടെ മനുഷ്യന്.
പോവാ, നമുക്ക് കഴിക്കാം
എനിക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു?
Chocolate ice cream.
കുട്ടികളെ പോലെ ഐസ്ക്രീം വേണമെന്ന്. ബാ
ഇതിപ്പോ ആരാ ഐസ്ക്രീം തിന്നുന്നേ?
ഐസ്ക്രീം ആർക്കാ ഇഷ്ടമില്ലാത്ത? അപ്പം നമുക്ക് അടുത്ത എൻട്രൻസ് ടിക്കറ്റ് കീറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവാം. കയറുന്നോ അതില്? നല്ല രസമായിരിക്കും, നോക്ക് അടിപൊളിയായിരിക്കും. ബാ ഇജ്ജ് പോയി വാ, ഞാൻ വിളക്കാം. ഞാൻ ഇവിടെ നിന്നിട്ട് വീഡിയോ എടുത്തരാം എനിക്ക്. നോക്കിക്കോ ജി, ഞാൻ എന്നെ പറഞ്ഞേക്കണമെന്നില്ല, നമുക്ക് മേലെ കയറാം. എല്ലാത്തി
ഈ ഡാം കുറച്ച് താഴത്തോട്ടാക്കിയാ പോരെ, എന്തിനാ ഇത്ര മോളെ കൊണ്ടുവച്ചേ? ആ ടീച്ചാ, അവിടെ മേലെ കയറിച്ചാ ഇനി ഫ്രീ ആയിട്ട് വ്യൂ ഒന്ന് കാണാം.
നാട് നോക്കിക്കാ,
എന്തത് ഇത്ര ആൾക്കാരോ?
എപ്പടി ഇருக்கு
അയ്യോ, ഒരു പകുതി ആൾക്കാർ വാനിൽ വന്നിട്ടോ, നമ്മളെപ്പോലെ എക്സസൈസ് ചെയ്ത് വന്നവരില്ല.
ഫുള്ള് തിരക്ക്. ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടല്ലോ? ആ
ഇന്ന് വാക്ക് ഒന്നര കിലോമീറ്ററോളം വാക്ക് ചെയ്ത് ട്വന്റി മിനിറ്റ്സ് അല്ലേ, നദി കൂടുതൽ നടന്നു.
ഒന്നര നല്ലത്. ഓക്കെ, പിന്നെ
ട്വന്റി മിനിറ്റ്സിന്റെ പെഡലിങ്.
ആ
ഇപ്പൊ ദാ ഇത്ര സ്റ്റെപ്പ് ക്ലൈമ്പിങ്ങും ചെയ്തു.
ക്ലൈംബിങ് ചെയ്തു. ഓ എനിക്ക് വയ്യ, ഒരു വർഷത്തേക്കുള്ള എക്സസൈസ് ഞാനിപ്പോ ചെയ്തിരിക്കുന്നു ഞാൻ.
ഇനി ഒരു വർഷത്തേക്ക് അനങ്ങത്തില്ല.
പിന്നെ ഇപ്പൊ ബാണാസുര സാഗർ ഡാമിന്റെ ചുറ്റോറമായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് വന്നിട്ടുണ്ട്. പിന്നെ സിപ്പ് ലൈന്, പിന്നെ ബോട്ടിങ്, അങ്ങനെ തുടങ്ങിയിട്ട് കുറെ പരിപാടികളുണ്ട്. പക്ഷെ നമ്മളിപ്പോ എന്തെങ്കിലും എടുക്കണ്ട, സിപ്പ് ലൈനിലാണ് പോയാലോ, പിന്നെ അവിടെ ഇറങ്ങിയാൽ മതിയല്ലോ.
ശരിയല്ലേ?
ഫ്രണ്ട്സ്, ആക്ച്വലി ബാണാസുര സാഗർ ഡാമിൽ വന്നിട്ട് ഞാൻ അവിടെ വരും, നേരെ കയറിയിട്ട് കുറച്ച് നേരം ഡാം കാണും, എന്നിട്ട് ഇറങ്ങിപ്പോകും. ഇതാണ് പരിപാടി. പക്ഷേ ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, ഇത് ഞാൻ ഇതുവരെ വന്നിട്ട് കണ്ടിട്ടില്ല. നല്ല രസമുണ്ട്. ഒരു മറ്റേ യെല്ലോ ബാമ്പു കാര്യങ്ങളായിട്ട്, പിന്നെ ഒരു ചെറിയ നടക്കാനുള്ള വഴി, അടിപൊളി. ഇവിടെ നിന്നുള്ള ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ എന്ത് ഭംഗിയുണ്ടാവുന്നത്. ഇപ്പം തന്നെ എൻ്റെ ഈ ഒരു വീഡിയോനകത്ത് കാണാൻ എൻ്റെ മോന്ത പോലെ ഇല്ലെങ്കിലും ബാക്കിയെല്ലാം കൂടെ കാണുമ്പോൾ നല്ല രസമില്ലേ. ഞാൻ എന്തിനാണ് എന്നെ തന്നെ അങ്ങനെ പറഞ്ഞത്, ഇല്ലെങ്കിൽ നേനും അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കണ്ടോ, എന്നെ കുത്താനായിട്ട് നിൽക്കുവാണ്. അപ്പം ഞാൻ തന്നെ അത് കൊടുത്താൽ നിന്നോട് കുത്തൂലല്ലോ. അങ്ങോട്ട് കയറിനെ കാട്ടുന്ന റിസ്ക് അല്ല ഇങ്ങോട്ട് ഇറങ്ങാൻ.
കയറാനോ റിസ്ക്, ഇറങ്ങാൻ റിസ്ക്. ഞാനുണ്ടോ വേറത്ത് കുളിച്ചു, മഴ വരുന്നുണ്ട്. അതുകൊണ്ട് കയറി പോകുന്ന ആൾക്കാർ വിചാരിച്ചാണ് മേലെ മഴയാണ്. ഞാൻ റെയിൻകോട്ടും എന്റെ മുഖത്ത് കൂടെ വെള്ളമൊക്കെ ഒലിക്കണ കണ്ടിട്ട് മണ്ടന്മാർ. ആ അപ്പൊ ഇനി നമുക്ക് കിടപ്പാ.
ഫുഡ് കഴിക്കാം.
ഫുഡ്.